വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ വിഷ്ണുവിനോട് തട്ടിക്കയറുകയാണ് ശാലിനി. വിഷ്ണുവിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട് ശാലിനി ചോദിക്കുകയാണ്, ഇത്രയ്ക്ക് പാപം ചെയ്യാനായിട്ട് ഞാൻ എന്താണ് ഇയാളോട് ചെയ്തത്? പറ പറ എന്ന് പറയുമ്പോൾ ആകെ സങ്കടപ്പെട്ട് ശാരദാമ്മ വിടവനെ എന്നൊക്കെ പറയുന്നുണ്ട്. താൻ മനുഷ്യനാണോ അതോ മൃഗമോ എന്നൊക്കെ ചോദിക്കുകയാണ് ശാലിനി. പക്ഷെ ഒന്നും മിണ്ടാതെ തന്നെ തലകുനിച്ച് നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം ശാരദാമ്മ പറയുകയാണ്, മോളെ ശാലിനി, അവനെ വിട്. വീണ്ടും ശാലിനി പറയുകയാണ്, മൃഗത്തേക്കാൾ കഷ്ടമാണമ്മേ ഇയാള്. മൃഗങ്ങളാണെങ്കിലോ ഭക്ഷണത്തിന് വേണ്ടിയാണ് മറ്റു മൃഗങ്ങളെ കൊല്ലുന്നത്. പക്ഷേ ഇയാള് ഇയാൾ എന്ത് നേട്ടത്തിന് വേണ്ടിയാണ് ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അന്നേരവും സ്വയം നിയന്ത്രിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, ശാലിനി, ഞാൻ എന്ത് ചെയ്തെന്നാണ് ഇയാളീ പറയുന്നത്? എന്ത് ചെയ്തെന്നോ തനിക്കറിയില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് തലയാട്ടുകയാണ് വിഷ്ണു. വീണ്ടും ശാലിനി പറയുകയാണ്, തൻ്റെ ഒരു ഒറ്റ ഫോൺ കോളിലൂടെയാണ് എൻ്റെ ശാരികേച്ചിയുടെ ജീവിതം താൻ തകർത്ത് തരിപ്പണമാക്കിയത്. അന്നേരം കരഞ്ഞു നിൽക്കുകയാണ് ശാരിക. ശാരദാമ്മ പറയുകയാണ്, മോളെ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ അതൊക്കെ നമുക്ക് തിരുത്താൻ പറ്റുമോ? അന്നേരം വിഷ്ണുവിനെ ചൂണ്ടി ദേഷ്യത്തോടു കൂടി ശാലിനി പറയുകയാണ്, ഇയാൾ കൂടെയുണ്ടെങ്കിൽ ഇനിയും അതൊക്കെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമുക്കുണ്ടായ നഷ്ടങ്ങളെല്ലാം ഇനിയും ആവർത്തിക്കും. ആ നഷ്ടങ്ങളെല്ലാം ഉണ്ടാക്കിയത് ഇയാൾ തന്നെയാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇയാള്. ഈ തെറ്റ് ഇയാളെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അത് പറഞ്ഞ് വിഷ്ണുവിനെ നോക്കി കരയുകയാണ് ശാലിനി. അന്നേരം ശാലിനിന്ന് ശാരദാമ്മ വിളിക്കുമ്പോൾ ശാരദാമ്മയ്ക്കെതിരെ കൈയുയർത്തി ശാലിനി പറയുകയാണ്, മിണ്ടരുത് മോളേന്ന്. വീണ്ടും ശാരദാമ്മ വിളിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, ഇനി അമ്മ മിണ്ടരുത്. മോൾക്കുണ്ടായ ദുരന്തം ശാരദാമ്മ ചിലപ്പോൾ ക്ഷമിച്ചെന്നിരിക്കും. ശാരികയെ പിടിച്ച് ശാലിനി പറയുകയാണ്, പക്ഷേ എൻ്റെ ചേച്ചിക്കുണ്ടായ അപമാനം ഞാനതൊരിക്കലും പൊറുക്കില്ല. അതിനുശേഷം ജീവിതാവസാനം വരെയെന്ന് വിഷ്ണുവിനെ നോക്കി പറയുകയാണ് ശാലിനി. അന്നേരം ആകെ തകർന്ന മനസ്സുമായി സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് വിഷ്ണു. വീണ്ടും വിഷ്ണുവിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ശാലിനി പറയുകയാണ്, ഇയാളോടുള്ള ദേഷ്യവും അമർഷവും വിദ്വേഷവും ഒക്കെ തീയായി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മനസ്സിൽ. ഉള്ളിൽ നിന്നുള്ള ആ തീയിൽ തന്നെ ഉരുകി തീരും ഞാൻ, തീരും ഞാൻ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ മുറ്റത്തേക്ക് തള്ളുകയാണ് ശാലിനി. അന്നേരം ശാലിനിയെ പിടിച്ചു മാറ്റി ശാരദാമ്മ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, മോനെ, അവളിതൊക്കെ വെറുതെ പറയുന്നതാണ്. മോൻ വാ എന്ന് വിഷ്ണുവിനോട് പറഞ്ഞിട്ട് നീയും വാടിയെന്ന് ശാലിനിയെ പിടിക്കുമ്പോൾ ശാരദാമ്മയുടെ കൈ തട്ടി മാറ്റി ശാലിനി പറയുകയാണ്, ഞാൻ വരുന്നില്ല. ഇയാളെ അമ്മ അകത്തു കൊണ്ടുപോയി വിരുന്നൂട്ടി ആട്ടുകട്ടിലിൽ കിടത്തി താരാട്ടി ഉറക്ക്. ഇയാള് പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിക്കോളും. പക്ഷേ അത് കാണാൻ ഈ ശാലിനി നിൽക്കില്ല. ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന ശാലിനിയെ പിടിച്ച് ശാരദാമ്മ ചോദിക്കുകയാണ്, നീ ഇതെങ്ങോട്ടാണ് പോകുന്നത്? വീട്ടിലേക്കാണോ?
അന്നേരം കുടുംബശ്രീ വീട് നോക്കിയിട്ട് ശാലിനി പറയുകയാണ്, അപ്പോ ഇതെൻ്റെ വീടല്ല അല്ലേ? ശാലിനിയുടെ താടിക്ക് പിടിച്ച് ശാരദാമ്മ പറയുകയാണ്, അയ്യോ മോളെ, എൻ്റെ ചോദ്യത്തിന് അങ്ങനെ ഒരു അർത്ഥമില്ല, നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അത്രയും പറയുമ്പോഴേക്കും ശാലിനി പറയുകയാണ്, സമാധാനം കിട്ടുന്ന എവിടെയാണോ അങ്ങോട്ടത്തേക്ക്. പക്ഷേ അതേതായാലും ഇയാളുള്ള സ്ഥലത്തേക്ക് മാത്രമാകില്ല എന്ന് വിഷ്ണുവിനെ ചൂണ്ടി പറയുകയാണ് ശാലിനി. ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശാരിക ശാലിനി ശാലിനി എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ പിടിക്കുന്നുണ്ടെങ്കിലും ശാരികയുടെ കൈ തട്ടിമാറ്റി പോവുകയാണ് ശാലിനി. ശാലിനിയുടെ പിറകെ പോയി ശ്യാമയും കുഞ്ഞേച്ചി പോകരുതെന്ന് പറയുന്നുണ്ടെങ്കിലും ശ്യാമയും തട്ടിമാറ്റി പോവുകയാണ് ശാലിനി. ശാലിനി നടന്നു പോകുന്നത് കണ്ണു നിറഞ്ഞ് നോക്കി നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം ശാരദാമ്മയെ നോക്കി ഞാൻ എന്ന എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറി പോവുകയാണ് വിഷ്ണുവും. അതേസമയം ശാരദാമ്മയുടെ തോളിലേക്ക് ചാഞ്ഞ് കരയുകയാണ് ശാരിക. തുടർന്ന് കാണിക്കുന്നത് ശാലിനി റോഡിലൂടെ നടന്നു പോകുന്നതാണ്. വിഷ്ണു ശാലിനി അന്വേഷിച്ച് റോഡിലൂടെ വണ്ടി ഓടിച്ചു പോകുന്നു. ശാലിനി റോഡിലൂടെ നടന്നു പോകുന്നുണ്ടെങ്കിലും ശാലിനിയുടെ മനസ്സിൽ കല്യാണ പന്തലിലേക്ക് ശാരികയെ കൊണ്ടുവന്നതും രാജീവിനെ സ്വീകരിച്ചതും ഒക്കെയായ കാര്യങ്ങൾ അങ്ങനെ ഓടുകയാണ്. പിന്നീട് തുടർന്നുണ്ടായ സംഭവങ്ങളെല്ലാം ഓർത്ത് റോഡ് സൈഡിലൂടെ നടന്നു പോവുകയാണ് ശാലിനി. തുടർന്ന് റോഡിലൂടെ നടന്നു പോകുന്ന ശാലിനിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തുകയാണ് വിഷ്ണു. വിഷ്ണുവിനെ മൈൻഡ് ചെയ്യാതെ ശാലിനി നടന്നു പോകാൻ തുടങ്ങുമ്പോൾ കൈകൊണ്ട് തടഞ്ഞ് ശാലിനി നിൽക്കെന്ന് പറയുകയാണ് വിഷ്ണു. എനിക്ക് പോണം, വഴി മാറെന്ന് ശാലിനി പറയുന്നുണ്ട്. എങ്ങോട്ടാണ് അത് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടാക്കാൻ തന്നെയെന്ന് വിഷ്ണു പറയുന്നു. ഞാൻ എങ്ങോട്ട് പോയാലും നിങ്ങൾക്കെന്താ, എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും പോകാൻ തുടങ്ങുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, അതിന് ശാലിനി ഞാൻ എന്ത് ചെയ്തെന്നാണ് താനീ പറയുന്നത്? ചെയ്തതൊക്കെ കൊണ്ട് തന്നെ തൃപ്തിയായി, ഇനി ശല്യപ്പെടുത്തരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത്രയും പറഞ്ഞു പോകാൻ തുടങ്ങുകയാണ് ശാലിനി. ഞാൻ പറയുന്നത് കേക്ക് ശാലിനി എന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിക്കുകയാണ് വിഷ്ണു. അന്നേരം കൈ തട്ടി മാറ്റുകയാണ് ശാലിനി. വിഷ്ണു പറയുകയാണ്, ശാലിനി ഈ നടന്നതിനൊന്നും ഞാനല്ല കാരണക്കാരൻ. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, അല്ലേ, അല്ലെങ്കിൽ പിന്നെ ആ ആധാരം ആരാണ് അവിടെ നിന്നും എടുത്തു മാറ്റിയത്? ഞാനല്ല, എനിക്കറിയില്ല. എൻ്റെ ദൈവമേ, ഞാൻ എങ്ങനെയാണ് ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക എന്നൊക്കെ പറയുകയാണ് വിഷ്ണു. എങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, ഇയാൾ തന്നെയാണ് ആ ആധാരമെടുത്ത് മാറ്റിവെച്ചത്. ഇയാളല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആധാരം വാങ്ങിവെച്ച് വേണ്ടത് ചെയ്തു കൊടുക്കാനായിട്ട് പോളച്ചനോട് പറഞ്ഞത്? അത് ശാലിനിയെ സഹായിക്കാൻ വേണ്ടി മാത്രമായിരുന്നു, ആധാരം മാറിയത് അറിഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ വിഷ്ണു പറയുന്നു. ശാലിനിയുടെ വീടിന്റെ ആധാരമാണെന്ന് കരുതിയിട്ടാണ് അത് വാങ്ങിവെക്കാൻ ഞാൻ വിളിച്ചു പറഞ്ഞത്. എടോ, ഞാനത് വിളിച്ചു പറയുമ്പോൾ അയാളത് വേണ്ട രീതിയിൽ ചെയ്യുമെന്ന് ഞാൻ കരുതി. എടോ, തൻ്റെയും ശാരദാമ്മയുടെയും സങ്കടം കണ്ടിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അങ്ങ അന്നേരം വിഷ്ണുവിനെ കളിയാക്കി ശാലിനി പറയുകയാണ്, ഓഹോ സന്തോഷം, ശാരദാമ്മയുടെയും ശാലിനിയുടെയും പരി സങ്കടത്തിനിപ്പോൾ പരിഹാരമായോ ആയോ എന്ന് ചോദിക്കുകയാണ് ശാലിനി. എടോ, ശാരികേച്ചിക്ക് ആശിച്ചൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് തന്നെ പോലൊരു തെമ്മാടിയുടെ ഭാര്യയായതുപോലും ഈ ഞാൻ.
ഒരു പാവമാണ് എൻ്റെ ശാരികേച്ചി. ഹോട്ടലിന് ചുറ്റുവട്ടത്തുമുള്ള ജീവിതമൊക്കെ ആ പാവം കണ്ടിട്ടുള്ളൂ. കുഞ്ഞായിരിക്കുമ്പോൾ പോലും ഒരു കളിപ്പാട്ടത്തിനോ മിഠായി കഷ്ണത്തിനോ വേണ്ടി പോലും എൻ്റെ ചേച്ചി വാശി പിടിച്ചിട്ടില്ല. ആകെയുള്ള സ്വപ്നം രാജീവ് സാറുമായിട്ടുള്ള ജീവിതമായിരുന്നു. അതാണെങ്കിലോ നേരിട്ട് വെളിയിൽ പറഞ്ഞിട്ട് പോലുമില്ല ആ പാവം. അതിൻ്റെ ഉള്ളിൽ നിന്നും ചികഞ്ഞെടുത്ത് മനസ്സിലാക്കിയതാണ് ഞങ്ങളൊക്കെ കൂടി. അത് നടക്കുമെന്നറിഞ്ഞപ്പോൾ എന്തു സന്തോഷമായെന്നറിയാമോ എൻ്റെ ശാരികേച്ചിക്ക്. ആ സ്വപ്നമാണ് നിങ്ങളെല്ലാവരും കൂടി തകർത്ത് തരിപ്പണമാക്കിയത്. ചേച്ചിയുടെ അന്നത്തെ കല്യാണ നിശ്ചയം മുതൽ താൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. രാജീവ് സാറിനെ നിങ്ങൾ തല്ലിയത് പോലും അവർ ക്ഷമിച്ചത് ഞാൻ കരഞ്ഞ് കാല് പിടിച്ചത് കൊണ്ട് മാത്രമാണ്. ഇപ്പോ ഇതും കൂടി ആയപ്പോഴേ എല്ലാം പൂർണ്ണമായി എന്ന് പറഞ്ഞ് കരയുകയാണ് ശാലിനി. വീണ്ടും വിഷ്ണു ശാലിനി ഞാനല്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് നേരെ കൈ ചൂണ്ടി ശാലിനി പറയുകയാണ്, മിണ്ടിപ്പോകരുത്, താനിനി മിണ്ടരുത്. ആധാരം മാറ്റിയത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ ഒരാൾ മാത്രം. അത് മാറ്റിയത് താനല്ല എന്നൊരു നുണക്കഥയുമായി ഇനിയും എൻ്റെ മുന്നിലേക്ക് താൻ വരരുത്. കാണണ്ട എനിക്ക് നിങ്ങളെ, മാറിപ്പോ ദൂരേക്ക്, എനിക്ക് പോണം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിക്കുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിനെ പോ എന്ന് പറഞ്ഞ് ദൂരേക്ക് തള്ളി അവിടെ നിന്നും പോവുകയാണ് ശാലിനി. അന്നേരം ശാലിനി എന്ന് വിഷ്ണു ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ പോവുകയാണ് ശാലിനി. തുടർന്ന് കാണിക്കുന്നത് രാജിയും അമ്മയും അമ്മാവനുമൊക്കെ തിരികെ വീട്ടിലേക്ക് എത്തുന്നതാണ്. വന്ന പാടെ ബാഗൊക്കെ സോഫയിലേക്ക് എറിഞ്ഞ് വിജയലക്ഷ്മി പറയുകയാണ്, ഛേ നാണക്കേട്, ഇത്തരമൊരു നാണക്കേട് ഈ വിജയലക്ഷ്മിയുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എല്ലാം ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ്. ഞാൻ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ കൂടിയാണ് അതേ അവര് അഴിച്ചു വാങ്ങിച്ചത്. അതും ആൾക്കാരെല്ലാം നോക്കി നിൽക്കേ. തേച്ചാലും കുളിച്ചാലും മാറുമോ ആ മാനക്കേട് എന്നൊക്കെ പറയുകയാണ് വിജയലക്ഷ്മി. ഉത്തരമൊന്നും പറയാനാകാതെ അവിടെ തന്നെ നിൽക്കുന്നു രാജീവും. അന്നേരം അമ്മാവൻ പറയുകയാണ്, അതിനൊക്കെ കാരണക്കാരി നീയും കൂടിയാണ് വിജയെ. ഈ ബന്ധത്തിൽ തുടക്കത്തിലെ പുത്തരിയിൽ നെല്ല് കടിച്ചപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഇതൊന്നും വേണ്ടാന്ന്. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, അതിന് ഇവൻ സമ്മതിക്കുമോ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്ക്, പിന്നെ എന്തൊക്കെയായിരുന്നു ഇവന്റെ പ്രകടനങ്ങൾ? പെറ്റ വയറല്ലേ, അതുകൊണ്ട് ഞാനിതൊക്കെ അങ്ങ് സമ്മതിച്ചതാണ്. അപ്പോൾ ഇതും അനുഭവിച്ചോന്ന് കൃഷ്ണൻകുട്ടി പറയുന്നു. ഒരു വിധത്തിൽ ഇതിങ്ങനെയായി എന്ന് സമാധാനിക്ക് വിജയ്. താലികെട്ട് കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ ഞാനും ഇവനും എല്ലാവരും കൂടി സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വന്നേനെ. ഭർത്താവിൻ്റെ വീടിൻ്റെ ആധാരം മോഷ്ടിച്ച് പണയം വെച്ച് സ്വർണം വാങ്ങിച്ച കേസല്ലേ. സത്യഭാമയ്ക്ക് മോഷണ കേസും ആ സ്വർണ്ണക്കടക്കാരന് വഞ്ചനാ കേസും കൊടുക്കാം. സ്വർണം പോലീസ് കണ്ടെടുത്തോളും, സാക്ഷികളായിട്ട് നമ്മൾ കയറി ഇറങ്ങേണ്ടി വരുമെന്ന് കൃഷ്ണൻകുട്ടി പറയുകയാണ്. അന്നേരം വിജയലക്ഷ്മി പരിഹസിക്കുകയാണ്, നല്ല കുടുംബം തന്നെ, ചെന്ന് കയറി ഒരു മാസമായില്ല, അതിനു മുമ്പേ ഭർത്താവിൻ്റെ വീടിൻ്റെ ആധാരം മോഷ്ടിച്ച് പണയം വെച്ചു ഇളയവള്. മൂത്തവളെ ഇങ്ങോട്ട് നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ചാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കിടന്നുറങ്ങുന്ന കട്ടിലോടുകൂടി എടുത്തോണ്ട് പോയി പണയം വെക്കില്ലേ അവള്?
എല്ലാം കേട്ട് മിണ്ടാതെ ഇരിക്കുകയാണ് രാജീവ്. അന്നേരം അമ്മാവൻ പറയുകയാണ്, ജീവിക്കാൻ അത്യാവശ്യം ബുദ്ധിയെങ്കിലും വേണം, പക്ഷേ ഇവനോ അതില്ലാതെ പോയി. ജീവിക്കാനായിട്ട് കാശ് വേണമെടാ. നീ പ്രേമിച്ച പെണ്ണിന്റെ വീട്ടുകാർക്ക് അത് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ജീവിക്കാൻ വേണ്ടി അവരിങ്ങനെ മോഷണവും തട്ടിപ്പും ഒക്കെയായി നടക്കുന്നത്. നീയും അതുപോലെ പ്രായോഗികമായി ചിന്തിക്കെന്ന് രാജീവിനോട് പറയുകയാണ് അമ്മാവൻ. മഹാറാണി ജ്വല്ലേഴ്സിലെ ചിദംബരം മുതലാളിയുടെ മകളുടെ കാര്യം തന്നെയാണ് ഞാനീ പറയുന്നത്. അവളെ കെട്ടിയാൽ നിനക്ക് ശേഷിച്ച കാലം സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ഈ വാ വാദ്യാര് പണിക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരു കാര്യവുമില്ല. മൂത്തവർ പറയുന്നത് കേൾക്കാത്തതിന്റെ ഫലമാണ് നീ അനുഭവിക്കുന്നതെന്ന് അമ്മാവൻ പറയുമ്പോൾ അടുത്തേക്ക് വന്ന വിജയലക്ഷ്മി പറയുകയാണ്, അവനിനി എതിരൊന്നും പറയില്ല കൃഷ്ണൻകുട്ടി ചേട്ടാ. നമ്മൾ ചൂണ്ടിക്കാട്ടുന്ന പെണ്ണിനെ തന്നെ അവനിനി കെട്ടും. എന്നാ പിന്നെ നമുക്കിപ്പോൾ തന്നെ ഇറങ്ങാം. ഈ നശിച്ച നാട്ടില് ഇനി ഒരു നിമിഷം നിൽക്കണ്ട. എന്തായാലും നമ്മൾ ഒരുങ്ങി ഇറങ്ങിയതല്ലേ. തക്കലയ്ക്ക് പോകുന്നതിനിടയിൽ ചിദംബരം മുതലാളിയെ ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. അയാൾക്ക് സന്തോഷവുമാകും. അയാളെ കുടുംബത്ത് പണമുണ്ട്, പക്ഷേ വിദ്യാഭ്യാസമില്ല. ഒരു കോളേജ് ലെക്ചറെ മരുമകനായിട്ട് കിട്ടുന്നു എന്നറിയുമ്പോൾ അയാൾ പൊന്നും പൂവുമൊക്കെ ഇട്ട് സ്വീകരിക്കും. പിന്നെ തക്കലയിൽ എത്തിയ ശേഷം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് പെണ്ണിനെ പോയി കാണാം. എന്താന്ന് ചോദിക്കുകയാണ് വിജയലക്ഷ്മി വിജയലക്ഷ്മിയോട് അമ്മാവൻ. എന്നിട്ട് രാജീവിന് ചോ രാജീവിനോട് ചോദിക്കുകയാണ്, നീ കണ്ടിട്ടില്ലല്ലോ ചിദംബരം മുതലാളിയുടെ മകളുടെ. അന്നേരം ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് രാജീവ് പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? രാജീവിന്റെ ഭാവമാറ്റം കണ്ട് വിജയലക്ഷ്മി പറയുകയാണ്, മോനെ നമ്മൾ പറയുന്നതൊന്ന്. വീണ്ടും ദേഷ്യപ്പെട്ട് രാജീവ് പറയുകയാണ്, ആരും മിണ്ടിപ്പോകരുത്, ഇനിയൊരക്ഷരം ആരും മിണ്ടിപ്പോകരുത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് രാജീവ്. രാജീവിന്റെ ആ പോക്ക് കണ്ട് ആകെ പരിഭ്രമിച്ച് ഇവൻ എന്താ ഭ്രാന്തായോ എന്ന് വിജയലക്ഷ്മി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുകയാണ്, അതാടി കൈവശത്തിന്റെ ശക്തി. അയ്യോ, ഇനി അതും ഉണ്ടോ? ഏത് മന്ത്രവാദിയെ കൊണ്ടാണാവോ അതിനി ഇറക്കാൻ പറ്റുക എന്ന് ചിന്തിക്കുകയാണ് വിജയലക്ഷ്മി. പിന്നീട് റൂമിലേക്ക് വന്ന് ആകെ വിഷമിച്ചിരിക്കുന്ന രാജീവ് ശാരികയെ ആദ്യം കണ്ടത് മുതലുള്ള സന്ദർഭങ്ങളൊക്കെ ഓർത്തങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് പ്രീതി. പ്രീതി ചിന്തിക്കുകയാണ്, വിഷ്ണുവേട്ടനും ശാലിനിയും ഇപ്പോൾ എവിടെയാണോ ആവോ? ശാരികയുടെ വിവാഹം നടന്നിട്ടുണ്ടാകുമോ? അതേസമയം അവിടേക്ക് സുസ്മിതയോടൊപ്പം വരികയാണ് സത്യഭാമ. സത്യഭാമ ചോദിക്കുകയാണ്, പ്രീതി നീ എന്താ കഴിക്കാത്തത്? അന്നേരം സുസ്മിത പറയുകയാണ്, ഒരു പുകഞ്ഞ കൊള്ളി പുറത്തേക്ക് പോയല്ലോ, അതിൻ്റെ വേവലാതിയിലായിരിക്കും ആഹാരമൊന്നും കഴിക്കാത്തത്. അന്നേരം ഭാമ പറയുകയാണ്, ഞാൻ ആരെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. ഈ വീടിൻ്റെ ആധാരം തന്നിട്ട് ഈ പടി കയറിയാൽ മതിയെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആധാരമാണെങ്കിൽ എനിക്ക് കിട്ടി, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇനി ഇവിടേക്ക് മടങ്ങി വരാം. വന്നില്ലെങ്കിലും സന്തോഷം എന്ന് പറയുകയാണ് ഭാമ.
അന്നേരം സുസ്മിത പറയുകയാണ്, അക്കൂട്ടത്തിൽ ആന്റിയുടെ മോനും ഇറങ്ങിപ്പോയല്ലോ. കള്ളന്മാർക്കും വ്യാജരേഖ ചമയ്ക്കുന്നവർക്കുമൊക്കെ സപ്പോർട്ടിന് ഒരുപാട് പേര് ഉണ്ടാകും ആന്റി എന്ന് പ്രീതിയെ നോക്കി പറയുകയാണ് സുസ്മിത. നന്നായിട്ടൊന്ന് കരഞ്ഞു കാണിച്ചാൽ മതി, ആഭരണങ്ങൾ മുഴുവൻ ഊരി കൊടുക്കാനും മാലയും ഒക്കെ ഊരി കൊടുക്കാനുമൊക്കെ ആളുകളുണ്ടാകും. സുസ്മിതയുടെ സംസാരത്തിൽ ദേഷ്യപ്പെട്ട് പ്രീതി പറയുകയാണ്, സുസ്മിതയെ, നിന്റെ ഒരു കുഞ്ഞു മോതിരം പോലും ഞാൻ എടുത്തു കൊടുത്തിട്ടില്ല, പിന്നെ നിനക്കെന്താ ദണ്ണമെന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ ഞാനെന്ന് പറഞ്ഞ് സുസ്മിത പറയാൻ തുടങ്ങുമ്പോൾ ഭാമ പറയുകയാണ്, മതി മതി, തർക്കമൊന്നും വേണ്ടാന്ന് പറയുന്നു. അതേസമയം അവിടേക്ക് വരികയാണ് വിഷ്ണു. വിഷ്ണുവിന്റെ പിറകെ വരുന്ന ശാലിനിയും കണ്ട് ആശ്വസിക്കുകയാണ് പ്രീതി. അന്നേരം സുസ്മിത കരുതുകയാണ്, അവളുടെ മുഖം കണ്ടിട്ട് എല്ലാം പൊട്ടിപ്പാളീസായ ലക്ഷണമുണ്ട്. ആകെ വിഷമിച്ച് അകത്തേക്ക് വരുന്ന ശാലിനിയോട് എന്താ ശാലിനി എന്ന് പ്രീതി ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, മുടങ്ങി, ശാരികേച്ചിയുടെ കല്യാണം മുടങ്ങിയെന്ന് പറയുന്നു. അന്നേരം യെസ് എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് സുസ്മിത. അന്നേരം വിഷ്ണു തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ സുസ്മിത ഭാവം മാറ്റുകയാണ്. സുസ് സത്യഭാമ പറയുകയാണ്, ഒരു പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങിയതിൽ എനിക്ക് ഖേദമുണ്ട്. എനിക്കും ഒരു പെൺകുട്ടി ഉള്ളതാണ്. പക്ഷേ ഈ കല്യാണം മുടങ്ങാൻ കാരണക്കാരി ഞാനല്ല എന്ന് ഓർത്തോളണം. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ശാലിനി പറയുമ്പോൾ ഭാമ പറയുകയാണ്, തെറ്റാർക്കും സംഭവിക്കാം, മനഃപൂർവ്വമോ അല്ലാതെയോ. പക്ഷേ കൈയോടെ പിടിക്കപ്പെടുമ്പോഴെങ്കിലും അത് സമ്മതിക്കുന്നതാണ് മാന്യത. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.